അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് തനിയെ കിടന്ന് മുളച്ച് വന്ന ഒരു പടവല ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നിറയെ കായകളുണ്ട്, നല്ല വലുപ്പത്തിനുള്ള കായകളാണ്. അപ്പോൾ ഇത് ഒറ്റ മൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വളർച്ചയ്ക്കുള്ള സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നൊരു വളമാണ്. നമസ്കാരം, SAJUS GREEN WORLDിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു സൂപ്പർ ഒരു വളം എങ്ങനെ ഉണ്ടാക്കാം, അതും വളരെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 1 കിലോ കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് 2 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്കിൻ്റെ കൂടെ 2-3 സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, വേലിപ്പരുത്തി എന്ന് പറയുന്ന ഈ ശീമക്കൊന്നയില ഈ കീടങ്ങളെ അകറ്റി നിർത്തുമെന്ന് മാത്രമല്ല, ഒരുപാട് നൈട്രജൻ്റെ കലവറയെന്ന് വേണം പറയാൻ. അപ്പോൾ ഒരുപാട് ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വേപ്പില. വേപ്പിലയിൽ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് മാത്രമല്ല, ഇത് മണ്ണിലൂടെ വരുന്ന കീടങ്ങളെ അകറ്റി നിർത്താനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മൂലകങ്ങളൊന്നും പുറത്ത് വരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചതച്ചെടുക്കുക, ഒരു കല്ലിൽ വെച്ചിട്ട് ഇതുപോലെ ഇടിച്ച് ചതച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തുള്ള നൈട്രജൻ നമുക്ക് പൂർണ്ണമായിട്ടും നൈട്രജനും മറ്റുള്ള മൂലകങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കല്ലിൽ വെച്ച് ചതച്ച് എടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് നമ്മളിട്ട് ചതച്ച് ഇതൊന്നും ആക്കണ്ട. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ കടലപ്പിണ്ണാക്ക് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ശേഷം നമ്മൾ ബക്കറ്റിലിരിക്കുന്ന കടലപ്പിണ്ണാക്കിൻ്റെ കൂടെ ഇത് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഇലകൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗത്ത് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇലകൾ മാത്രമല്ല, അതിൻ്റെ കിളിർപ്പ് പച്ച കളറിലുള്ള കമ്പും കൂടെ നമുക്കിതിൽ ചേർക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ദിവസം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കമ്പ് കൊണ്ട്. ഇതുപോലുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മളെ മണ്ണിലുള്ള ജൈവഘടന നല്ല രീതിയിൽ നിലനിർത്താനും അതുപോലെ നമ്മുടെ മണ്ണിലെ pH തോത് അമ്ലാംശം കുറച്ചിട്ട് ക്ഷാരാംശം കൂട്ടിക്കൊണ്ട് അതുപോലെ 6.5 or 7 ആ ലെവലിലൊക്കെ നിർത്താനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. എങ്കിലേ നല്ല വളർച്ച കിട്ടുള്ളൂ ചെടികൾക്കെല്ലാം. നമ്മളങ്ങനെ കൂടുതൽ വളം ഇട്ടിട്ടൊന്നും വലിയ ഉപയോഗമില്ല. അപ്പോൾ ഇത് പകുതിയോളം വെള്ളം, അതായത് കിണറ്റിലെയോ അതുപോലെ തോട്ടിലെയോ ഒക്കെ വെള്ളമായിരിക്കണം, ഇല്ലെങ്കിൽ മഴവെള്ളം. അപ്പോൾ അതിനുശേഷം ബാക്കി പകുതി നമ്മൾ പുളിപ്പിച്ച് 4 ദിവസം പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പ് ചേർക്കാത്ത കഞ്ഞിവെള്ളമായിരിക്കണം. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല പച്ച കളറിലിരിക്കുന്നു. അപ്പോൾ ഈ ഇലകളിലുള്ള എല്ലാ സത്തും ഇതിൽ അലിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാഴ്ച വരെ അടച്ചു വെച്ചിരിക്കണം. അതുപോലെ നമ്മൾ ദിവസവും ഒന്ന് ഇളക്കി നന്നായിട്ടൊന്നൊരു കമ്പ് കൊണ്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മളിങ്ങനെ പുളിപ്പിക്കാൻ വെച്ചിട്ട് 16 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ടായിരുന്നു ഒരു കമ്പൗണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ ഒരു സ്മെല്ലുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശീമക്കൊന്നയില സ്വാഭാവികമായിട്ട് ഇത്തിരി സ്മെല്ലുള്ളതാണ്. അതുപോലെ പുളിപ്പിച്ച കടല പിണ്ണാക്കിനും ഒരു സ്മെല്ല് കാണും. അപ്പോൾ നമുക്ക് ഒരു ഗ്ലൗസ് ഇടുന്ന നല്ലതാണ്. അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് കയ്യിൽ നിന്ന് പോകാനൊക്കെ ഇത് പാടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിഴിഞ്ഞെടുത്ത സത്തെല്ലാം അതിൽ വരണം. അതിനുശേഷം കൊത്ത് മാറ്റണം. കൊത്ത് നമുക്കെടുത്ത് വേസ്റ്റല്ല, അത് നമുക്ക് ഇത്തിരി വലിയ ചെടികളിലൊക്കെ ഇട്ട് കൊടുക്കാം. ഈ മാവിൻ്റെ തൈകൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. നല്ലൊരു മികച്ച വളമാണ്. അത് പൊടിഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു വളമാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ടി.
ഇത് നമുക്ക് 10 മുതൽ 15 ഇരട്ടി വരെ നമുക്ക് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ടി.
അപ്പോൾ ഇത് വലിയ ചെടികൾക്കൊക്കെ ഇത്തിരി വലുതായിട്ട് വളർന്ന ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 ഇരട്ടി വെള്ളം ചേർത്താൽ മതി. എന്നാൽ തൈ ചെടികൾക്കൊക്കെ 15 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഒഴിക്കാനായിട്ട്. 20 ലിറ്ററിൻ്റെ ബക്കറ്റിൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മളൊരു 3 പിടി ചാരം അതിൽ ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ചാരമായിരിക്കണം. ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ചാരം ചേർക്കുന്നതെന്നുള്ളത്. കാര്യം നമ്മൾ ഈ പുളിപ്പിച്ചൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് മണ്ണിൽ അമ്ലാംശം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷാരാംശം കൂടുതലുള്ള ഈ ചാരം ചേർത്ത് കൊടുക്കുന്നത്. അടുപ്പിൽ വിറക് കത്തിച്ചുണ്ടാക്കുന്ന ചാരമാണ് ഏറ്റവും ബെസ്റ്റ്. ഇളക്കി നട്ട് ഒരാഴ്ച പ്രായമായിട്ടുള്ള വെണ്ടത്തൈകളിലാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യുകയും അതുപോലെ ഒരു പിടി ചാരം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ കൊത്തുകളൊക്കെ ഞാൻ ഈ വിയറ്റ്നാം ഏർലി അതുപോലെ J33 അതിൻ്റെ തൈകളുടെ ചുവട്ടിലാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് തനിയെ കിടന്ന് മുളച്ച് വന്ന ഒരു പടവല ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നിറയെ കായ്കളുണ്ടായി. ഇത് ഞാൻ ഇതിലുപയോഗിച്ച് വേറെ ഒരു വളം ഉപയോഗിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ വളം തന്നെയാണ് ഇതിലുപയോഗിച്ചത്. അപ്പോൾ നിറയെ കായ്കളുണ്ട്, നല്ല വലിപ്പത്തിലുള്ള കായ്കളാണ്. അപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിനും കഴിഞ്ഞിട്ട് നമ്മൾ അയൽവക്കത്തൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയും നല്ല സൂപ്പർ ഒരു വളമാണിത്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ആനക്കൊമ്പ് വെണ്ട അതുപോലെ വഴുതനയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വളം ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളിതുപോലത്തെ വളം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആദായം കിട്ടും. വളരെ ചിലവ് കുറവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.